ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1182-ാം ദിവസമായ ഇന്ന് 2024 ആഗസ്റ്റ് മാസം 9-ാം തീയതി വെള്ളിയാഴ്ച, 1199-ാം ആണ്ട് കർക്കിടക മാസം 25-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ത്യാഗം വേണം, അപ്പോൾ കർമ്മം ശരിയാവും, ധൈര്യം ഉണ്ടാവും, മരിക്കുവാൻ കൂടി ഭയമുണ്ടാവുകയില്ല. ലോകത്തിനു വേണ്ടി യത്നിക്കണമെങ്കിൽ നല്ല ധൈര്യം വേണം. യുദ്ധത്തിൽ എത്ര പേർ മരിച്ചു, അതൊന്നും സാരമില്ല. ത്യാഗികൾക്ക് മരണത്തെ ഒരു ഭയവുമില്ല. അവരാണ് ശരിയായ മനുഷ്യർ. ഇപ്പോൾ ഉള്ളവരെല്ലാം ഭീരുക്കൾ. ഒരു മരണമുണ്ടായാൽ എന്തൊരു നിലവിളിയാണ്. ആരെങ്കിലും ചെന്നാൽ അപ്പോഴും അടിയും നിലവിളിയുമായി മഹാകഷ്ടം. മനുഷ്യർ ഇത്ര പാവങ്ങളാണോ? മരിച്ചാൽ വ്യസനിക്കാതെയാക്കണം. ലഹള കൂട്ടിയിട്ട് ഒരു കാര്യവുമില്ലല്ലോ. മരിച്ചവർക്ക് വല്ലതും ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിലവിളി കൊണ്ട് അവർക്കും ദോഷമേയുള്ളൂ. ഈ പ്രദേശങ്ങളിലെല്ലാം ജനങ്ങൾ എന്തെല്ലാം കാട്ടുന്നു. അത് നിർത്തണം. എല്ലാ സ്കൂളിലും ത്യാഗം പഠിപ്പിക്കണം. ശ്രീനാരായണ ഗുരുദേവൻ 1928 സഹോദരനയ്യപ്പനോട് പറഞ്ഞതാണ് മുൻപറഞ്ഞ ഗുരുവചനങ്ങൾ. അതിന് ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ വ്യാഖ്യാനമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ആരും ആരുടെയും പ്രാണവായുവിനെ അപഹരിച്ചല്ല ശ്വസിക്കുന്നത്. എല്ലാം എല്ലാവർക്കുമായി അനുഭവിക്കുവാൻ നൽകിയിരിക്കുന്ന പ്രകൃതിയുടെ ത്യാഗത്തിലാണ് സർവചരാചരങ്ങളും നിലകൊള്ളുന്നത്. ഞാൻ എൻ്റേതാക്കി വച്ചിരിക്കുന്ന യാതൊന്നും വാസ്തവത്തിൽ എൻ്റേത് മാത്രമായിരിക്കുന്നില്ല എന്നറിയുന്നവനാണ് യഥാർത്ഥ ത്യാഗി. ഒന്നും നഷ്ടപ്പെടുവാനും ഒന്നും നേടുവാനുമില്ലെന്നറിഞ്ഞുകൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം എല്ലാവരിലേക്കുമായി വീതിക്കപ്പെടുകയാണ്. ഞാൻ എന്ന വ്യക്തിഭാവം വിട്ട് നാം എന്ന സമൂഹഭാവമാണ് ഒരു ത്യാഗിക്കുള്ളത്. അങ്ങനെയുള്ള ത്യാഗികൾ മരണഭയത്തെപ്പോലും ജയിക്കുന്ന ധീരന്മാരാണ്. ഇത്തരം ധീരന്മാരുടെ കർമ്മധർമ്മങ്ങളിലാണ് ഈ ലോകത്തിൻ്റെ ശാന്തി ഉള്ളത്. മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്നതും ഉപേക്ഷിക്കുന്നതും ത്യാഗത്തിൻ്റെ ആദ്യ പടികളാണ്. സ്വന്തം ജീവിതം മറ്റുള്ളവർക്കായി സമർപ്പിക്കപ്പെടുന്ന ത്യാഗികളെ ജനങ്ങൾ ആദരവോടെ സ്മരിക്കുന്നു. ഇപ്രകാരം ജീവിതത്തിന് ശേഷവും ജീവിക്കുന്നവനായി ത്യാഗികൾ മാറുന്നു.
ആത്മസുഖത്തിന്റെ ഈ മഹാനുഭവമാണ് ത്യാഗത്തിന്റെ ഫലം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.